മുക്കുടി എന്നൊക്കെ പേര് പറയുന്നു എന്നേ ഉള്ളൂ. ഔഷധങ്ങളെ ചേർത്ത് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു ഇതാണ്. അതിവിടെ നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് ലഭിക്കും. പ്രഭാതത്തിലാണ് അത് സ്വീകരിക്കേണ്ടത്. അപ്പം അത് രാവിലെ ഒരു 9 മണി മുതൽ ഒക്കെ അതിൻ്റെ ധന്വന്തരി മന്ത്രാർച്ചന ചെയ്യാനും അതുപോലെ ആ നിവേദ്യം സ്വീകരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ദക്ഷയാഗം കഥ അതിൻ്റെ അനുബന്ധമായി പറഞ്ഞു വരുന്ന ഈ പലാഴി മഥനം, അതുപോലെ അമൃത കലശവുമായിട്ട് ധന്വന്തരിയുടെ ആവിർഭാവം, ആ പലാഴിയിൽ നിന്നും ഉത്ഭവിച്ചതായ ഹലാഹല വിഷത്തെ ശ്രീ പരമേശ്വരൻ പാനം ചെയ്യുന്നു. അങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ഇതിനിടയിൽ വരുന്നതാണ്. ഈ ദക്ഷയാഗം എന്ന കഥയെ വളരെ വിസ്തരിച്ചുകൊണ്ട് പിന്നീടും അതിൻ്റെ തുടർച്ച തന്നെയാണ് വരിക. ദാക്ഷായണിയുടെ, സതീദേവിയുടെ ദേഹത്യാഗവും ആ യാഗത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ വീരഭദ്രനെ സൃഷ്ടിക്കുന്നു. ആ വീരഭദ്രൻ ഭദ്രകാളി ദേവിയോടുകൂടി പുറപ്പെട്ട് യാഗശാല അഗ്നിക്കിരയാക്കുന്നു, ദക്ഷനെ നിഗ്രഹിക്കുന്നു. അങ്ങനെ ആ കഥ പറഞ്ഞുകൊണ്ട് ഒന്നാം ദിവസം പൂർത്തിയാക്കും. നമ്മൾ രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ ശിവസങ്കേതങ്ങളിൽ വളരെ പ്രസിദ്ധമായ, പുരാണങ്ങളിൽ ഒക്കെ പരാമർശിച്ചു കാണുന്ന ഒരു ഇടമാണ് തമിഴ്നാട്ടിലെ തിരുവണ്ണാമല എന്നറിയപ്പെടുക. ശിവപുരാണത്തിൽ അതിന്റെ പരാമർശം കാണാം, ദേവീ ഭാഗവതത്തിലുണ്ട്. ശിവപുരാണത്തിൽ പറയുമ്പോൾ ഈ അരുണാചല ജ്യോതിർലിംഗം, അരുണാചലം ആ പർവ്വതം തന്നെ ശിവലിംഗമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ശിവസാന്നിധ്യമുള്ള ഒരു ഇടമായി കണ്ടുകൊണ്ടാണ് അരുണഗിരിയെ, അരുണാചലത്തെ പ്രദക്ഷിണം ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെ പോയാൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഈ അരുണാചലത്തിന്റെ ആവിർഭാവവും ഒക്കെ പുരാണത്തിൽ തന്നെ പരാമർശിച്ച് കാണുന്നതാണ്. പൗരാണിക കാലം മുതലേ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഇടമാണ് അരുണാചലം. അതാണ് അരുണാചല ആവിർഭാവം. അത് നമ്മൾ കേരളീയർ ആഘോഷിക്കുന്ന തിരുവാതിരയും പിന്നീട് വരുന്ന ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിരയും കുംഭമാസത്തിലെ ശിവരാത്രിയും തമ്മിലൊരു ബന്ധം, ഒരു പാരസ്പര്യം ഈ അരുണാചല സങ്കേതത്തിനുണ്ട് എന്ന് കാണാൻ പറ്റും. അതൊക്കെ ആ കഥയിൽ കടന്നു വരുന്നതാണ്. പിന്നീട് രണ്ടാം ദിവസത്തെ പ്രധാനപ്പെട്ട കഥാഭാഗമാണ് ഈ പാർവതി പരിണയം, ഹിമവാന്റെ പുത്രിയായിട്ടുള്ള ദേവിയുടെ ആവിർഭാവം.
ആ പാർവതി ലീലകൾ, ബാലലീലകളും പിന്നീട് തപസ്സും ഒക്കെ പറഞ്ഞിട്ടാണ് ഒടുവിൽ ദേവന്മാരുടെയൊക്കെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീദേവിയെ പാണിഗ്രഹണം ചെയ്യുന്നതായിട്ടുള്ള പാർവതീ പരിണയം. അപ്പൊ അതൊക്കെ രണ്ടാം ദിവസത്തെ കഥാഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പാർവതീ പരിണയവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സമർപ്പണങ്ങളും ഒക്കെയാണ് രണ്ടാം ദിവസം വരിക. നിവേദ്യങ്ങൾ, മധുരപലഹാരങ്ങൾ സമർപ്പിക്കുക, താമ്പൂലം സമർപ്പിക്കുക, സ്വയംവരം മന്ത്രം കൊണ്ടുള്ള അർച്ചന ചെയ്യുക, മംഗല്യസൂക്തം, ഇങ്ങനെയൊക്കെയുള്ളതാണ് സമർപ്പണമായിട്ട് വരിക. മലർപ്പറയാണ് പ്രധാനം. മൂന്നാം ദിവസമാണ് നമ്മളുടെ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതായ ആ ഭഗവാന്റെ, സുബ്രഹ്മണ്യന്റെ, കാർത്തികേയന്റെ അവതാരം, സ്കന്ദാവതാരം. ആ ഒരു കഥാസന്ദർഭത്തിലേക്ക് കടക്കുക മൂന്നാം ദിവസമാണ്. അങ്ങനെ സ്കന്ദ അവതാരത്തെ പറഞ്ഞതിന് ശേഷം ബാലലീലകളും, ഇനി ദേവസേനാപതിയായിട്ട് ആ കാർത്തികേയനെ അഭിഷേകം ചെയ്യുന്ന ദേവന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാ ദേവന്മാരും സന്നിഹിതരായിരിക്കെയാണ് അഭിഷേകം ചെയ്യുന്നു. അങ്ങനെ പട്ടാഭിഷേകം. പിന്നെ എന്താണ് പ്രണവാർത്ഥ മാഹാത്മ്യം? നമ്മൾ ആദ്യം പറഞ്ഞ ഈ ദേവതാ സങ്കല്പം തന്നെ എത്ര പ്രധാനം ഉള്ളതാണ്. തൻ്റെ അച്ഛന് പോലും, തൻ്റെ പിതൃസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ശ്രീപരമേശ്വരന് പോലും ഗുരുസ്ഥാനീയനാണ് അല്ലേ? സുബ്രഹ്മണ്യനെ നമ്മൾ അർച്ചിക്കുമ്പോൾ പറയും ശിവഗുരു എന്നാണ്. ശിവന് ഒരിടത്തും ഈ വിചിത്രമായ അല്ലെങ്കിൽ കേട്ടുകേൾവിയില്ലാത്തൊരു പദ്ധതി വേറെ ഉണ്ടാവില്ല, ഒരു സമ്പ്രദായം. ശിവനു പോലും പ്രണവത്തിന്റെ തത്വമെന്ത്, താത്പര്യമെന്ത് എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ പറ്റാതെ വന്ന വേളയിൽ ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് മറുപടിയായി സ്കന്ദൻ എന്താണ് പ്രണവ താത്പര്യം, എന്താണ് പ്രണവ മാഹാത്മ്യം അതിനെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അങ്ങനെയൊരു ക്ഷേത്രം തന്നെ നമുക്ക് കാണാം തമിഴ്നാട്ടിൽ പോയാൽ. പാർവതീ പരമേശ്വരന്മാര് സുബ്രഹ്മണ്യന്റെ മുന്നിലിരുന്നു കൊണ്ട് ഉപദേശത്തെ കേൾക്കുന്നു എന്നാണ്. അവിടെ ഗുരുവായിട്ടാണ് ഭഗവാൻ. പിന്നീട് ആ ദേവന്മാരുടെയൊക്കെ പ്രാർത്ഥന കേട്ടിട്ടാണ് ആദ്യം താരകാസുര നിഗ്രഹത്തിനായിട്ട് പുറപ്പെടുന്നു. ഈ സ്കന്ദ അവതാരം, സുബ്രഹ്മണ്യ അവതാരത്തിന്റെ പ്രധാന ഉദ്ദേശം രണ്ട് അസുര നിഗ്രഹങ്ങളാണ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് താരകാസുരനാണ്, മറ്റൊന്ന് ശൂരപത്മാസുരനാണ്. അങ്ങനെ മൂന്നാം ദിവസം സ്കന്ദാവതാരം, സ്കന്ദപട്ടാഭിഷേകം ഇതൊക്കെ പറഞ്ഞ് അന്ന് നമ്മളിവിടെ ഈ കഥാസന്ദർഭത്തിൽ വരുന്നതായ സുബ്രഹ്മണ്യൻ നമുക്കറിയാം, ജ്യോതിഷവുമായി വളരെയധികം, ജ്യോതിഷികൾക്ക് അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രത്തിന് വളരെയധികം ബന്ധമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ജ്യോതിഷികൾക്കൊരു ആചാര്യസ്ഥാനത്താണ് സ്കന്ദൻ സുബ്രഹ്മണ്യൻ, അവർക്കും ഗുരുതുല്യനാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കഥാസന്ദർഭത്തെ പറഞ്ഞു വരുമ്പോഴാണ് നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതാണ് നമ്മൾ മൂന്നാം ദിവസത്തിൽ നവഗ്രഹ പൂജയെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നോട്ടീസിൽ അത് വൈകിട്ട് എന്ന് കൊടുത്തു, അതല്പം തെറ്റുപറ്റിയിട്ടുള്ളതാണ്. രാവിലെ പതിവുള്ളൂ അത്. അപ്പം അന്ന് രാവിലെയാണ്, മൂന്നാം ദിവസം ഞായറാഴ്ച രാവിലെയാണ് ആ നവഗ്രഹ പൂജ വരിക. അതും 9 മണിയോടൊക്കെ കൂടി ആരംഭിക്കും. അതിൽ പങ്കെടുക്കണം എന്നുള്ളവർക്ക് പങ്കെടുക്കാം, അതിന് സമർപ്പണങ്ങൾ ചെയ്യാം. പ്രത്യേകമായിട്ട് ഓരോ ഗ്രഹത്തിനെയും പ്രീതിപ്പെടുത്തുന്നതായിട്ടുള്ള അർച്ചനകളും നിവേദ്യങ്ങളും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ള മഹത്തായിട്ടുള്ള പൂജ അത് മൂന്നാം ദിവസമാണ്. അത് ഈ കഥാസന്ദർഭവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മാത്രം കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉത്സവം നടത്തുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ടല്ലേ. സമയം എന്താ പറയുക, ഗ്യാപ്പ് ഫില്ല് ചെയ്യാന്നാണ് ഈ സ്റ്റേജ് ഷോസിൽ അവർ പറയുക പ്രോഗ്രാമുകൾക്ക്. ഒരു ഇത് കഴിഞ്ഞാൽ അടുത്തതിന് ഇടയ്ക്ക് വരുന്ന അരമണിക്കൂർ എന്തെങ്കിലും ഒരു ചെറിയ പ്രോഗ്രാം വയ്ക്കുക. അങ്ങനെയല്ല ഇവിടെ ഈ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നും വെച്ചിട്ടുള്ളത്. നവഗ്രഹ പൂജ പോലും അങ്ങനെയല്ല. ഇവിടെ ഈ സുബ്രഹ്മണ്യ അവതാരത്തെ പറഞ്ഞതിന് ശേഷം ഇതേപോലെ സന്ദർഭം വരുന്നത് കൊണ്ട് തന്നെയാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾക്ക് അല്ലെങ്കിൽ ആ ജ്യോതിർഗോളങ്ങൾക്ക്, നക്ഷത്രങ്ങൾക്ക് ഒക്കെ കൃത്തികകൾ എന്നറിയപ്പെടുന്നതായ ദേവതമാർ പോലും ചന്ദ്രനുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് വരിക. രോഹിണ്യാദി ദേവിമാർ നക്ഷത്രങ്ങളായി നമ്മൾ പറയുന്ന അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി നക്ഷത്രങ്ങളെല്ലാം ചന്ദ്രപത്നിമാരായിട്ടാണ് പുരാണകൽപ്പന. അപ്പോൾ വളരെയധികം നക്ഷത്രങ്ങളും ചന്ദ്രനുമൊക്കെയായി ബന്ധിപ്പിച്ചുകൊണ്ടുവരുന്ന ഒരു ദേവതാ സങ്കല്പം കൂടിയിട്ടാണ് സുബ്രഹ്മണ്യൻ എന്നതുകൊണ്ടുമാണ് അന്ന് നവഗ്രഹ പൂജ നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നീട് 4ഉം 5ഉം ദിവസങ്ങളിലാണ് ഈ അസുരകാണ്ഡം, അതായത് ഈ അസുരന്മാരുമായിട്ടുള്ള യുദ്ധവും അവരെ നിഗ്രഹിക്കുന്നതൊക്കെ ആയിട്ടുള്ള കഥകളൊക്കെ തന്നെയാണ്. അത് 4ഉം 5ഉം ദിവസങ്ങളിലാണ്.
അപ്പൊ അതിൽ നാലാം ദിവസമാണ് സുബ്രഹ്മണ്യ കവചം, സ്കന്ദ കവചം. നമ്മൾ സ്കന്ദ ഷഷ്ടി കവചം എന്ന് അത് തമിഴിൽ വാമൊഴിയായി അല്ലെങ്കിൽ തമിഴിൽ കൽപ്പന ചെയ്തിട്ടുള്ള ഒരു സ്തോത്രമാണ്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പുരാണ പ്രസിദ്ധമായിട്ടുള്ളൊരു കവചം അതാണ് വരിക. അപ്പം അന്ന് വൈകിട്ട് ആ കവചം ചൊല്ലി മറ്റ് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് സർവേശ്വര്യ പൂജയായിട്ട്. അതിന്റെ ഒപ്പം തന്നെ ആ ചരട്, ആ കവചം ചൊല്ലി ജപിച്ചതായിട്ടുള്ള ചരട് ധരിക്കാനും അത് കയ്യിൽ കെട്ടാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 5ഉം 6ഉം ദിവസം, 4ഉം 5ഉം ദിവസങ്ങൾ ഈ യുദ്ധവർണ്ണനയെ ചെയ്തതിന് ശേഷം അഞ്ചാം ദിവസം ശൂരപത്മ വധം, ശൂരപത്മാസുരനെ നിഗ്രഹിക്കണതോടുകൂടി അവിടെ ആ ഒരു ഘട്ടം പൂർത്തിയാവുകയാണ്. ആറാം ദിവസത്തിലാണ് നമ്മൾ ഈ സുബ്രഹ്മണ്യൻ ദേവസേനാപതിയാണ്. അതേപോലെ തന്നെ ദേവസേന ഷഷ്ഠീദേവി, ദേവി ഭാഗവതത്തിൽ പറയും, പ്രകൃതിയുടെ പരാശക്തിയുടെ ആറിലൊരംശത്തിൽ നിന്നും ആവിർഭവിച്ചതായ ദേവിയാണ് ഷഷ്ഠീദേവി, ദേവസേന എന്ന് മറ്റൊരു പേര്. ആ ദേവസേനയെ വിവാഹം ചെയ്യുന്നു.